സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക മാത്രമല്ല, സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി എന്ന മഹാവിപത്തിനെതിരായ പ്രതിരോധം തീർക്കുക കൂടിയാണ് എന്റെ കേരളം പ്രദർശന വിപണന മേള. മയക്കുമരുന്നല്ല, ജീവിതം തന്നെയാണ് ലഹരി എന്ന ഇന്ററാക്റ്റീവ് ഗെയിമുകളിലൂടെ തെളിയിക്കുകയാണ് എക്സൈസ് വകുപ്പ്. അത്തരമൊരു ലഹരി വിരുദ്ധ ബോധവൽക്കരണം കൂടിയാണ് വയനാട് കൽപ്പറ്റയിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന നഗരിയിൽ എക്സൈസ് വകുപ്പ് ഒരുക്കിയിട്ടുള്ളത്.
ജീവിതത്തിന്റെ ലഹരി യുവാക്കളിലേക്ക് പകർന്നു നൽകുന്ന സ്റ്റാളാണ് കൽപ്പറ്റയിലെ എന്റെ കേരളം പവലിയനിൽ വിമുക്തി പദ്ധതിയുടെ ബാനറിൽ എക്സൈസ് ഒരുക്കിയിട്ടുള്ളത്. യുവാക്കളിൽ പിടിമുറുക്കുന്ന മയക്കുമരുന്നു ലഹരിയെ തുടച്ചു നീക്കി ജീവിതമെന്ന പോസിറ്റീവ് ലഹരിയിലേക്ക് അവരെ എത്തിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
ഇതിൽ ജനങ്ങളെ, നമ്മളെ യുവതലമുറയെ ലഹരിയിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ടിയിട്ട്, അത് ലഹരിയിൽ നിന്നും പിന്നെ നമ്മളെ പിന്മാ പിന്നോട്ടടിപ്പിക്കാൻ വേണ്ടിയിട്ട് അത് അങ്ങനെയുള്ള കുറച്ച് കുറച്ച് പരിപാടികൾ, അത് പിന്നെ കുറച്ച് ഗെയിംസുകളാണ്. ഒന്ന് പസിൽ കോമ്പറ്റീഷൻ, അതുപോലെ തന്നെ ക്യാപ്ഷൻ മത്സരം, അതുപോലെ തന്നെ ഡാട്ട് ബോൾ ത്രോ, അതുപോലെ തന്നെ നമ്മുടെ ബോൾ ത്രോ ഒക്കെയാണ് മത്സരം വെച്ചിട്ടുള്ളത്. നമ്മുടെ ഇതിൽ നിന്നും ഉദ്ദേശിക്കുന്നത് മെയിനായിട്ടും നമ്മുടെ യുവതലമുറയെ ലഹരിയിൽ നിന്നും പിന്നോട്ട് പിടിച്ച് കായികങ്ങളിലേക്ക് അല്ലെങ്കിൽ അവരുടെയുള്ള നല്ല നല്ല കാര്യങ്ങളിലേക്ക് ലഹരിയിലേക്ക് ലഹരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സജ്ജീകരണമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
Dart board, throw ball, puzzle എന്നീ ഗെയിമുകളാണ് എക്സൈസിന്റെ സ്റ്റാളിലെത്തുന്നവർക്കായി തയ്യാറാക്കിയിട്ടുള്ളത്. ത്രോബോളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന കുട്ടികൾക്ക് സമ്മാനവുമുണ്ട്. ജീവിതമെന്നത് ഒരു ഉന്നം തെറ്റാതെ നിശ്ചിത പരിധിക്കുള്ളിൽ തീർക്കേണ്ട ലക്ഷ്യമാണെന്ന സന്ദേശമാണ് ഡാറ്റ് ബോർഡ് ഗെയിമിലൂടെ പ്രചരിപ്പിക്കുന്നത്. ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തുകയെന്ന പ്രചോദനത്തോടെ I love my life ഏരിയയും സ്റ്റാളിൽ ഒരുക്കിയിട്ടുണ്ട്.
ലഹരിക്കെതിരെ കയ്യൊപ്പ് സിഗ്നേച്ചർ ക്യാമ്പയിനിങ്, കൂടാതെ സെൽഫി കോർണർ, പിന്നെ മാഗ്നറ്റിക് കാർഡ്, അങ്ങനെയുള്ള വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ലഹരി വിരുദ്ധ ബോധവൽക്കരണം ജനങ്ങളിലേക്ക് എത്തിക്കാനും മത്സര ഇനങ്ങളായതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ രസകരമായിട്ട് പങ്കെടുക്കുന്നുണ്ട്. പിന്നെ ക്യാപ്ഷൻ, വിലയേറിയ വ്യത്യസ്തമായ ക്യാപ്ഷനുകൾ രചിച്ച് അത് പിന്നെ ബോക്സിലിട്ട് അത് പിന്നീട് നറുക്കെടുപ്പിലൂടെ അതിനെ വിജയികളെ പ്രഖ്യാപിക്കുന്ന പരിപാടിയുമുണ്ട്. അങ്ങനെ എല്ലാ ആളുകളും വളരെ പോസിറ്റീവായിട്ടാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
പ്രായഭേദമന്യേ ആരെയും ആകർഷിക്കുന്ന സ്റ്റാളിൽ No to drugs signature campaign, selfie corner എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഒൻപത് വർഷത്തെ മയക്കുമരുന്ന് കേസുകൾ, കേസുകളിൽ നടപ്പിലാക്കിയ ഉയർന്ന ശിക്ഷകളുടെ പത്രക്കുറിപ്പുകൾ, ചിത്രങ്ങൾ, വീഡിയോ എന്നിവയും ഇവിടെയുണ്ട്. കൂടാതെ മയക്കുമരുന്ന് ഉപയോഗത്തിലൂടെ സമൂഹത്തിന് സംഭവിക്കുന്ന വിപത്ത് സംബന്ധിച്ച സന്ദർശകർക്ക് ബോധവൽക്കരണവും നൽകുന്നുണ്ട്. Kerala Vision News, Wayanad.